The ജേർണലിസ്റ്റിലേക്ക്. ലോകം മുഴുവൻ ഗസയിലേക്ക് ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന ദിവസങ്ങളാണ് ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ചരിത്രത്തിലില്ലാത്ത വിധത്തിൽ ഗസയിലേക്ക് ഇസ്രായേൽ ആക്രമണം കടുപ്പിച്ചിട്ട് ഒരാഴ്ചയോളമായിരിക്കുന്നു. ആയിരങ്ങളാണ് ഓരോ ദിവസവും ഗസയിൽ മരിച്ചു വീണുകൊണ്ടിരിക്കുന്നത്. അതിലേറെയും സ്ത്രീകളും കുട്ടികളുമാണ്. ഞാനിത് പറയുമ്പോൾ പല വർഗീയ വിഷജന്മങ്ങളും നമ്മുടെ കമൻറ്റ് ബോക്സിൽ വന്ന് പറയാറുള്ള ഒരു സ്ഥിരം ഡയലോഗാണ്, നിങ്ങൾക്ക് ഈ കുട്ടികൾ, സ്ത്രീകൾ, ഇസ്രായേലിൻ്റെ ക്രൂരത, പലസ്തീൻ്റെ കണ്ണീർ തുടങ്ങിയ സ്ഥിരം വാക്കുകൾ മാറ്റി പറയാറായില്ലേ, എന്തിനാണിങ്ങനെ പറയുന്നത്, അവർ തീവ്രവാദികളല്ലേ എന്നൊക്കെ. ഇങ്ങനെ പറയുന്ന വർഗീയത മാത്രം തലച്ചോറിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ള നികൃഷ്ട ജീവികളോടാണ് ഒരിക്കൽ കൂടി പറയുന്നത്, എനിക്ക് മാറ്റി പറയാൻ സൗകര്യമില്ല. ഇതുതന്നെ പറഞ്ഞുകൊണ്ടേയിരിക്കും. ഈ ക്രൂരത കണ്ട് കൈയടിക്കാൻ നിങ്ങളെപ്പോലെ അധമന്മാരായ മനുഷ്യരുടെ കൂട്ടത്തിലല്ല ഞാൻ പിറന്നു വീണത്. ഞാനൊരു ഭാരതീയനാണ്. എൻ്റെ രാജ്യത്തിൻ്റെ, എൻ്റെ നാടിൻ്റെ പൈതൃകം നിരായുധരെയും സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയും ഉപദ്രവിക്കരുത്, വധിക്കരുത് എന്നത് തന്നെയാണ്. സ്ത്രീകൾക്കും കുട്ടികൾക്കും നേരെ ആക്രമണങ്ങൾ നടത്തി നിരാലംബരായ ഒരു കൂട്ടം ആളുകളെ സംഘം ചേർന്ന് അടിച്ചു വീഴ്ത്തിയിട്ടല്ല ഒരുത്തനും കേമനാണ് എന്ന് തെളിയിക്കേണ്ടത്. ആ ഉത്തമമായ ബോധ്യം മനസ്സിലുള്ളത് കൊണ്ട് തന്നെ ഒരിക്കലും മരണം വരെയും ഇസ്രായേലിൻ്റെ ഈ കൊടും ക്രൂരതയെ ന്യായീകരിക്കുകയില്ല. അതോടൊപ്പം പലസ്തീനിൽ സ്ത്രീകളെയും കുട്ടികളെയും നിർദാക്ഷിണ്യം കൊന്നു തള്ളുന്ന, വംശഹത്യ നടത്തുന്ന ഇസ്രായേലിൻ്റെ ആ നിലപാടിനെതിരെ, ആ നീക്കങ്ങൾക്കെതിരെ ശക്തമായി തന്നെ പ്രതികരിക്കുകയും ചെയ്യും. ഒരു മനുഷ്യ സമൂഹത്തിന് നേരെ അവർ മനുഷ്യരാണെന്ന് പോലും പരിഗണിക്കാതെ ഇത്രയും കൊടിയ ക്രൂരതകൾ നടത്തുന്നവർക്കുള്ള ശിക്ഷ കാലം കൊടുക്കുക തന്നെ ചെയ്യുമെന്ന ഉറച്ച ബോധ്യവും എനിക്കുണ്ട്. ഇപ്പോൾ ഇസ്രായേൽ നേരിട്ടുകൊണ്ടിരിക്കുന്ന ചില വെല്ലുവിളികൾ, പുതിയ ചില തിരിച്ചടികൾ കാണുമ്പോൾ ഇസ്രായേലിനുള്ള ആ വലിയ തിരിച്ചടിയുടെ സമയം അടുത്തു തുടങ്ങിയിരിക്കുന്നു എന്ന സൂചനകൾ കാണുകയാണ്. കാരണം ഇസ്രായേൽ ഇത്രയും നാൾ പലസ്തീന് നേരെ നടത്തിക്കൊണ്ടിരുന്ന, ഗസയിൽ നടത്തിക്കൊണ്ടിരുന്ന വംശഹത്യ, അതിക്രൂരമായ ആ കൊലപാതകങ്ങൾ, അതിനെ പിന്തുണയ്ക്കുകയോ അല്ലെങ്കിൽ അത് കണ്ടിട്ടും നിശബ്ദമായിരിക്കുകയോ ചെയ്യുന്നവരായിരുന്നു കൂടുതൽ. അല്ലെങ്കിൽ ഒരു പ്രതിഷേധക്കുറിപ്പിനപ്പുറം അതിൽ മറ്റൊരു ഇടപെടലും വേണ്ട എന്ന് ചിന്തിച്ചിരുന്ന അറബ് രാജ്യങ്ങൾ ഉൾപ്പെടെ ഇസ്രായേലിന് എപ്പോഴും വലിയ പിന്തുണ പോലെയായിരുന്നു. അതോടൊപ്പം എന്ത് പ്രശ്നം വന്നാലും ഇടപെടും അമേരിക്ക എന്ന ധൈര്യവും ഇസ്രായേലിനുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ നയതന്ത്രപരമായിട്ടുള്ള ഇസ്രായേലിൻ്റെ പല കണക്ക് കൂട്ടലുകളും അതിഭയാനകമായി മാരകമായി തെറ്റിയിരിക്കുകയാണ്.
അതായത് ഇസ്രായേൽ കണക്ക് കൂട്ടിയിടത്തല്ല യുദ്ധ സാഹചര്യങ്ങൾ എത്തുന്നത്. ഇസ്രായേൽ വിചാരിച്ചതുപോലെ തങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇനിയും എത്ര നാൾ മുന്നോട്ട് പോകാൻ കഴിയും എന്ന സംശയം ഇസ്രായേലിന് ബലപ്പെടുകയാണ്. അതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഇസ്രായേലിനെതിരെ ശത്രുക്കളുടെ ഒരു വലിയ സംഗമം അല്ലെങ്കിൽ അവരുടെ ഒരു ചരിത്രപരമായ കൂടിച്ചേരൽ ഉണ്ടാകാൻ പോകുന്നു എന്നതു തന്നെയാണ്. ഇത്രയും നാൾ ഹൂത്തികൾ, ഹിസ്ബുള്ള, ഹമാസ്, അതുപോലെ ഇറാൻ, അങ്ങനെ വളരെ കുറച്ച് ശക്തികളായിരുന്നു ഇസ്രായേലിനെതിരെ നിന്നിരുന്നതെങ്കിൽ, പരസ്യമായി ഉണ്ടായിരുന്നതെങ്കിൽ. അതും ഇറാൻ വളരെ കുറച്ച് സമയം മാത്രമേ ഇസ്രായേലുമായി ഏറ്റുമുട്ടിയിട്ടുള്ളൂ. അതിൽ തന്നെ ഇസ്രായേൽ ദയനീയമായി പരാജയപ്പെട്ട് പിന്മാറിയതും നമ്മൾ കണ്ടതാണ്. പക്ഷേ ഇപ്പോഴങ്ങനെയല്ല കാര്യങ്ങൾ. ഇസ്രായേലിനെതിരെ ഒരു വലിയ മുന്നേറ്റം ഉണ്ടാവുകയാണ്, എതിരാളികളുടെ എണ്ണം വർദ്ധിക്കുകയാണ്, ലോകത്ത് തന്നെ ഇസ്രായേൽ ഒറ്റപ്പെടുന്ന സാഹചര്യമാണ്. ഐക്യരാഷ്ട്ര സംഘടനയുടെ ജനറൽ അസംബ്ലിയിൽ നൂറ്റി നാൽപ്പത്തിരണ്ട് രാജ്യങ്ങളാണ് ഇസ്രായേലിനെതിരായ നിലപാടിൽ ഒപ്പുവെച്ചത്. അതായത് അതായത് പലസ്തീനെ ഒരു സ്വതന്ത്ര രാഷ്ട്രമാക്കണമെന്ന് പറഞ്ഞുകൊണ്ടുള്ള ജനറൽ അസംബ്ലിയുടെ പ്രമേയത്തിൽ വെടിനിർത്തൽ വേണമെന്നുള്ള വാദത്തിനൊപ്പം നിൽക്കുന്നത് നൂറ്റി നാൽപ്പത്തിരണ്ട് രാജ്യങ്ങളാണ്. അതേസമയം പലസ്തീൻ ഒരു സ്വതന്ത്ര രാജ്യമാകേണ്ട, വെടിനിർത്തൽ വേണ്ട എന്ന് പറഞ്ഞത് വെറും പത്തേ പത്ത് രാജ്യങ്ങളാണ്. പത്ത് രാജ്യങ്ങൾ ആ വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിൽക്കുകയും ചെയ്തു. അപ്പോൾ ലോകം മുഴുവൻ ദ്വിരാഷ്ട്ര പരിഹാരമെന്ന് പറയുന്ന പലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രമാക്കണമെന്ന ആ ചിന്തയോട്, ആ പ്രമേയത്തോട്, ആ നീക്കത്തോട് യോജിക്കുകയാണ്. കാരണം രണ്ട് വർഷമായി പലസ്തീന് നേരെ, ഒരു വലിയ ജനവിഭാഗത്തിന് നേരെ ക്രൂരമായ ആക്രമണങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ് ഇസ്രായേൽ. മനുഷ്യത്വമുള്ള ആർക്കും അധികകാലം അത് കണ്ടു നിൽക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെയാണ് ലോകരാജ്യങ്ങൾ മുഴുവനായി ഇസ്രായേലിനെതിരായ നിലപാടുകളിലൊക്കെ ഒപ്പം നിന്ന് മുന്നേറി വരുന്നത്. ഇതോടൊപ്പം ഇസ്രായേലിന് വലിയ തിരിച്ചടിയാകുന്ന മറ്റൊരു നീക്കമാണ്, തന്ത്രപ്രധാനമായ നീക്കമാണ് മറ്റൊരു വശത്ത് നടക്കുന്നത്. അത് ഈജിപ്തിൻ്റെ ഇടപെടലാണ്. ഈജിപ്തിന് പിന്തുണയുമായി തുർക്കി രംഗത്ത് വന്നതാണ്. ഇരുവരെയും കോർഡിനേറ്റ് ചെയ്യുന്ന വിധത്തിൽ സർവ്വ സംരക്ഷണവുമായി ഇറാനും റഷ്യയും അപ്പുറവും ഇപ്പുറവും നിൽക്കുന്നതാണ്. കഴിഞ്ഞ ദിവസം അന്താരാഷ്ട്ര വാർത്താ ഏജൻസികൾ പുറത്തുവിട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്ത, ഈജിപ്റ്റ് തങ്ങളുടെ ഏറ്റവും വലിയ സൈനിക ശ്രേണിയെ ഗസ അതിർത്തിയിലേക്ക് വിന്യസിക്കുകയാണ് എന്നുള്ളതാണ്. അത് ഗസയ്ക്കുള്ളിൽ കടന്നുകൊണ്ട് ഇസ്രായേലിനെതിരെ പോരാടാനല്ല, മറിച്ച് ഇസ്രായേലിനെ പാഠം പഠിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ആ നീക്കമെന്നാണ് ആ റിപ്പോർട്ടുകളിൽ പറഞ്ഞിരുന്നത്. ഇത് വന്നപ്പോൾ നമുക്കിടയിലുള്ള കേരളത്തിലുള്ള പല യൂട്യൂബർമാരും വർഗീയ വിഷജന്മങ്ങളും അതിനെ മറ്റൊരു രീതിയിലാണ് അവതരിപ്പിച്ചത്. അതെന്തായിരുന്നു എന്ന് പലർക്കും അറിയാം. അതായത് ഗസയിലെ സാധാരണക്കാരായ പാവപ്പെട്ട ജനങ്ങൾ, സ്ത്രീകളും കുട്ടികളും അടങ്ങുന്ന അഭയാർത്ഥികൾ, അവരെ ലക്ഷക്കണക്കിന് പേരെ ഗസയിൽ നിന്ന് പുറന്തള്ളി ഗസ പിടിച്ചെടുക്കാനാണ് ഇപ്പോൾ ഇസ്രായേൽ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം അതിൻ്റെ ഭാഗമായി ഉടൻ തന്നെ റഫ അതിർത്തി വഴി കൂടുതൽ അഭയാർത്ഥികളെ, അതായത് ലക്ഷക്കണക്കിന് വരുന്ന അഭയാർത്ഥികളെ സിനായ് ഉപദ്വീപിലേക്കും മറ്റും പുറന്തള്ളാൻ പോവുകയാണ് ഇസ്രായേൽ. അതിനു വേണ്ടിയിട്ടാണ് കഴിഞ്ഞ ഒരാഴ്ചയായി ഗസയിലെമ്പാടും ശക്തമായ ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ അങ്ങനെ ഒരു പുറന്തള്ളൽ ഉണ്ടായാൽ ആ അഭയാർത്ഥികൾ എവിടെ പോകുമെന്നുള്ളതൊരു വലിയ ചോദ്യമാണ്. അതിൻ്റെ ഉത്തരം ഈജിപ്റ്റ് എന്നുള്ളതാണ്. അതായത് ആ മേഖലയിലൂടെ ലക്ഷോപലക്ഷം വരുന്ന ആളുകൾ കൂട്ടത്തോടെ നീങ്ങിയാൽ അവർക്ക് ഏറ്റവും എളുപ്പത്തിൽ എത്തിച്ചേരാൻ കഴിയുന്ന ഒരിടം ഈജിപ്റ്റാണ്. അത് ഈജിപ്തിന് വലിയ തിരിച്ചടികൾ ഉണ്ടാക്കും. അപ്പോൾ അങ്ങനെ ഒരു നടപടിയിലേക്ക് നീങ്ങാതിരിക്കാൻ ഇസ്രായേൽ ഏതെങ്കിലും തരത്തിൽ ഗസയിൽ നിന്ന് ജനങ്ങളെ പുറന്തള്ളിയാൽ ഇസ്രായേലിന് നേരെ ഞങ്ങൾ ആക്രമണം നടത്തുമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഈജിപ്ഷ്യൻ ഈജിപ്ഷ്യൻ പട്ടാളം ഈ അതിർത്തിയിൽ വന്ന് നിൽക്കുന്നത്. ഇപ്പോൾ പലരും പറയുന്നുണ്ട് ഈജിപ്തിനെ ഇപ്പോൾ അങ്ങോട്ട് തീർക്കും ഇസ്രായേൽ എന്ന്. നിരായുധരായ ഒരു കൂട്ടം ആളുകളെ തീർത്തതല്ലാതെ മാനം മര്യാദക്ക് പറയാൻ കഴിയുന്ന, യുദ്ധം നേടി നേടിയെന്ന് പറയാവുന്ന ഒരു വിജയം ഈ ഇസ്രായേൽ എന്ന് പറയുന്ന ശക്തിക്കുണ്ടോ? വലിയ കാര്യത്തിന് ഇറാനെ പോയി ചൊറിയാൻ പോയി, അടികിട്ടി പട്ടി മോങ്ങുന്ന പോലെ ഇരുന്ന് മോങ്ങിയിട്ട് ഈ ജൂതരാഷ്ട്രം ലോകത്തിൻ്റെ ശക്തി എന്നൊക്കെ പറഞ്ഞ് ഇവിടെ കുറേ വാണങ്ങൾ ഇരുന്ന് പൊക്കുന്ന അവിടുത്തെ ഭരണകൂടം ഇറാനെതിരെ ഇപ്പൊ തീർക്കുമെന്ന് പറഞ്ഞിറങ്ങിയിട്ട് അടികിട്ടി കരഞ്ഞു കൂവി നിലവിളിച്ച എല്ലാ വീരവാദങ്ങളും വിഴുങ്ങി തിരിച്ചോടിയ ആ ഇസ്രായേലിൻ്റെ ടീമിനെ നമ്മൾ കണ്ടതാ. അതുവരെ എന്തായിരുന്നു? ആണവ പരീക്ഷണം നടത്തിയാൽ ഇറാനെ തീർക്കും എന്ന് നാഴികയ്ക്ക് നാൽപ്പത് വട്ടം പറയലായിരുന്നു. അടികിട്ടി മോങ്ങിയതിന് ശേഷം പിന്നെ ഒരൊറ്റ തവണ ഇറാൻ്റെ ആണവ പരീക്ഷണത്തെക്കുറിച്ച് ഇസ്രായേൽ മിണ്ടിയിട്ടില്ല. ഇറാൻ എന്ന് കേൾക്കുന്നതേ ആശാമാർക്ക് പേടിയാണ്. അപ്പോൾ കിട്ടിയാൽ മോങ്ങാനും പിന്മാറാനും പേടിച്ച് ഓടാനും നിക്കറിൽ മുള്ളാനുമൊക്കെ ആശാന്മാർക്കറിയാം. എന്നിട്ടാണ് വലിയ തള്ളു തള്ളുന്നത്, ഞങ്ങളാണ് ലോകം കൺട്രോൾ ചെയ്യുന്നതെന്ന മട്ടിൽ. ഇവിടെ കുറേ വർഗീയ വിഷ നികൃഷ്ട ജന്മങ്ങൾ, മരിക്കുന്നവർ മുസ്ലിമാണ്, അതുകൊണ്ട് അവരെ കൊല്ലുന്നവരുടെ കൂടെ എന്നും പറഞ്ഞ് നിൽക്കുകയാണ്. എന്തൊരു നശിച്ച ദുരന്ത സമാനമായ അവസ്ഥയാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇവിടെ ഇപ്പം എന്താ സംഭവിക്കുന്നത്? ഈജിപ്റ്റ് വരുന്നതോടുകൂടി ഇസ്രായേൽ വലിയ പ്രതിരോധത്തിലായി. രക്ഷിക്കണേ എന്ന് പറഞ്ഞുകൊണ്ട് ട്രംപിൻ്റെ അടുത്ത് ചെന്നിരിക്കുകയാണ് ഇസ്രായേൽ. കാരണം ഈജിപ്റ്റ് ഒരു ചെറിയ രാജ്യമല്ല, അവരുടെ സൈനിക ശക്തി അത്ര ചെറുതല്ല. മാത്രമല്ല തുർക്കി കട്ടക്ക് ഈജിപ്തിൻ്റെ കൂടെയുണ്ട്, ഒപ്പം ഇറാനുണ്ട്. ഇറാന് ബാക്കപ്പുമായി ആയുധങ്ങളടക്കം ആധുനികമായ മുഴുവൻ സന്നാഹങ്ങളുമായി റഷ്യ അപ്പുറത്തുണ്ട്. ഇത് സംയുക്തമായി ഇസ്രായേലിനെതിരെ നീങ്ങിയാലുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. അമേരിക്കയ്ക്ക് വിഷയത്തിൽ ഇടപെടുന്നതിന് പരിമിതിയുണ്ട്, അതേക്കുറിച്ചാണ് പറയുന്നത്. ഇപ്പൊ ഈജിപ്തിന് ഒൻപത് ലക്ഷത്തിലധികം വരുന്ന സൈനികരുണ്ട്, കര സൈനികരുണ്ട്. തുർക്കിക്ക് ഏതാണ്ട് മൂന്ന് ലക്ഷത്തോളം ആക്റ്റീവ് സൈനികരും ഏതാണ്ട് ഒരു മൂന്ന് ലക്ഷത്തോളം റിസർവ് സൈനികരുമുണ്ട്. അപ്പൊ തന്നെ മൊത്തം ഒരു പതിനഞ്ച് ലക്ഷത്തോളം സൈനികരായി. ഇസ്രായേലിൻ്റെ കയ്യിലുള്ളത് ഒരു ലക്ഷത്തോളം ഒന്നര ലക്ഷത്തോളം വരുന്ന ആക്റ്റീവ് സൈനികരും ഏതാണ്ട് ഒരു നാല് ലക്ഷത്തോളം വരുന്ന റിസർവ് സൈനികരുമാണ്. അങ്ങനെ വന്നാലും അഞ്ചോ ആറോ ലക്ഷം സൈനികരെ കരയുദ്ധത്തിൽ ഇസ്രായേലിനൊപ്പമുള്ളൂ. ഇവിടെ കരയുദ്ധമാണല്ലോ, ഈജിപ്ത് അതിർത്തിയാണല്ലോ, കരയുദ്ധമാണ് പ്രധാനമായും വരിക. അങ്ങനെ വരികയാണെങ്കിൽ ഇസ്രായേലിന് തോൽവി സുനിശ്ചിതമാണ്. ഇസ്രായേലിന്റെ കയ്യിൽ പിന്നെ വ്യോമ സംവിധാനങ്ങളുണ്ട്. F sixteen, F fifteen, F thirty five എന്നൊക്കെ പറയുന്ന എഫ് തേർട്ടി ഫൈവ് എന്ന് പറയുന്ന അമേരിക്കൻ നിർമ്മിത ജെറ്റുകൾ നാൽപ്പത്തഞ്ച് എണ്ണത്തോളം ഇസ്രായേലിനുണ്ട്. പക്ഷേ അങ്ങനെ ഇസ്രായേൽ വ്യോമാക്രമണം ഈജിപ്തിലേക്ക് നടത്തുകയാണെങ്കിൽ ഇറാൻ അതിനെ പ്രതിരോധിക്കും. ഇറാൻ ഇസ്രായേലിനെ ആക്രമിക്കാൻ തുടങ്ങിയാൽ എന്താണ് സംഭവിക്കുക എന്നത് നമ്മൾ നേരത്തെ കണ്ടിട്ടുള്ളത് കൊണ്ട് ഇസ്രായേൽ വിറയ്ക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇനി തുർക്കി ഈജിപ്തിനെ പിന്തുണയ്ക്കുകയാണ്. എന്നാൽ തുർക്കിയെയും തീർത്തേക്കാമെന്ന് ഇസ്രായേൽ വിചാരിച്ചാൽ അത് നടക്കില്ല. കാരണം തുർക്കി നാറ്റോ രാജ്യമാണ്. നാറ്റോ രാജ്യമെന്ന് പറഞ്ഞാൽ ആ രാജ്യത്തെ മറ്റൊരു രാജ്യം കൈവച്ചാൽ മുപ്പത്തിരണ്ട് നാറ്റോ രാജ്യങ്ങളും ചേർന്ന് ആ നാറ്റോ രാജ്യത്തെ ആക്രമിച്ച രാജ്യത്തെ തിരിച്ചടിക്കണമെന്നാണ് നിയമം. അവരുടെ നിയമം, നാറ്റോ നിയമം അതാണ്. അപ്പം അങ്ങനെ വരുമ്പോൾ അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങളുമൊക്കെ ഈ തുർക്കിക്കൊപ്പം നിന്ന് ഇസ്രായേലിനെതിരെ അടിക്കേണ്ടി വരും. അതുകൊണ്ട് തുർക്കിയെ തൊടാൻ ഇസ്രായേൽ വരില്ല. അപ്പോൾ ഈ പറയുന്ന വിധത്തിൽ ജനങ്ങളെ പുറന്തള്ളി ഗസ പിടിച്ചെടുക്കാനുള്ള നെതന്യാഹുവിൻ്റെ നിർണായക നീക്കം നടക്കില്ല എന്ന് തന്നെ വേണം പറയാൻ. ഉറപ്പിച്ചോളൂ, നടക്കാൻ പോകുന്നില്ല. രണ്ടു വർഷം മുമ്പ് കേരളത്തിലെ പല യൂട്യൂബർമാരും ഹമാസ് ഇപ്പം തീരും, ഗസ ഇസ്രായേൽ പിടിച്ചെടുക്കുമെന്ന് പറഞ്ഞ് ടൈറ്റിൽ കൊടുത്തത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. അന്ന് ഞാൻ ഈ ഫ്ലോറിലിരുന്ന് പറഞ്ഞു, ഒന്നും നടക്കാൻ പോകുന്നില്ല, വെറുതെ പറയാണ്. കുറേ വിഷജന്മങ്ങളെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി ഈ മറുനാടൻ യൂട്യൂബർ സാജൻ ഷ്കാരിയെ പോലെ ഇരുന്നവർ തള്ളുന്നതാണ്, അല്ലാതെ അതൊന്നും യാഥാർത്ഥ്യമല്ല. വെറുതെ സ്വപ്നം കാണാം ഹമാസ് ഇപ്പം തീരും. കാരണം അത് ഒരു ആശയമാണ്, അത് അങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ മുറിച്ചു കളയാൻ പറ്റുന്ന ഒരു സംവിധാനമല്ല. അന്ന് മാത്രമല്ല, അന്താരാഷ്ട്ര ജേണലുകളൊക്കെ പരിശോധിച്ചാൽ, അന്താരാഷ്ട്ര വാർത്താ ഏജൻസികൾ അവരുടെ വാർത്തകളൊക്കെ പരിശോധിച്ചാൽ ഹമാസിൻ്റെ തുരങ്ക നെറ്റ്വർക്കൊക്കെ എത്രത്തോളം സങ്കീർണമാണ് എന്നുള്ള എന്നുള്ള വിവരങ്ങൾ നമുക്ക് കിട്ടും. ഇതൊക്കെ പഠിച്ചിട്ടുള്ളൊരു മാധ്യമ പ്രവർത്തകൻ എന്ന നിലയിലാണ് ഞാൻ പറഞ്ഞത്, ഇസ്രായേൽ പറയുന്ന പോലെ പെട്ടെന്ന്, അല്ലെങ്കിൽ ഇവിടുത്തെ യൂട്യൂബർമാർ തള്ളി മറിക്കുന്നത് പോലെ പെട്ടെന്നൊന്നും ഒരിക്കലും ഹമാസിനെ തീർക്കാനോ ബന്ദികളെ പിടികൂടാനോ കഴിയില്ല എന്ന് ഞാൻ തീർത്ത് പറഞ്ഞിരുന്നു. സംശയമുള്ളവർ എൻ്റെ പഴയ വീഡിയോ എടുത്ത് നോക്കിയാൽ മതി. പക്ഷെ അന്ന് ഇവിടെ പല യൂട്യൂബർമാരും പറഞ്ഞിരുന്നത് എന്താ, ഇപ്പോൾ ഹമാസ് തീരും, ബന്ദികളെ മുഴുവൻ നെതന്യാഹു മോചിപ്പിക്കും, ഈ തുരങ്കങ്ങളിലേക്ക് കടൽ ജലം കൊടുക്കും, എ ഐ റോബോട്ടിനെ വിടും, നായ്ക്കളെ അയച്ചുകൊണ്ട് ഹമാസിനെ കടിച്ചു കൊല്ലും എന്നൊക്കെ പറഞ്ഞ് ഈ സാജൻ ഷ്കാരിയൊക്കെ കൊടുത്ത ടൈറ്റിൽ ഞാൻ പറയുന്നത്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് വീഡിയോകൾ മനുഷ്യരെ പൊട്ടന്മാരാക്കുന്ന വിധത്തിൽ ഇവർ ചെയ്തിട്ടുണ്ട്. പക്ഷെ അതൊന്നും നടന്നിട്ടില്ല. പക്ഷേ ഈ വിഷയത്തിൽ ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ കൃത്യമായി അതുപോലെ തന്നെയാണ് സംഭവിക്കുന്നത്. നിങ്ങളൊന്ന് ഓർത്ത് നോക്കൂ. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ തകർത്തു എന്ന് ഇസ്രായേൽ പറഞ്ഞപ്പോൾ ഞാൻ അന്ന് ചെയ്ത വീഡിയോ തിരിച്ചടി ശക്തമായിരിക്കും, ഇസ്രായേൽ പിന്മാറേണ്ടി വരുമെന്നാണ്. അത് തന്നെയല്ലേ സംഭവിച്ചത്. അപ്പൊ ഇറാന്റെ ശക്തി എന്താണ്, ഈജിപ്തിന്റെ ശക്തി എന്താണ്, തുർക്കിയുടെ ഇടപെടൽ ശേഷി എത്രത്തോളമാണ്, അതൊരു നാറ്റോ രാജ്യമാണ്, ഇതിനെപ്പറ്റി ഒന്നും അറിയാത്ത കുറേ ആളുകളാണ് ഇസ്രായേൽ അങ്ങ് പറഞ്ഞ അതങ്ങ് നടക്കും എന്നിരുന്ന് തള്ളി മറിക്കുന്നത്.
ഇത്രയും വലിയ കഴിവുള്ള ഒരു സൈന്യമാണെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു അൻപതിനായിരത്തോളം പേരടങ്ങുന്ന ഒരു ചെറിയ ഗ്രൂപ്പായ ഹമാസ് പിടിച്ചു വെച്ച ബന്ദികളെ, സ്വന്തം ബന്ദികളെ പോലും നേരിട്ട് പോയി മോചിപ്പിക്കാൻ കഴിയാത്ത ഒരു കഴിവുകെട്ട ഭരണകൂടവും സൈനികരും ഉള്ള ഒരു സംവിധാനത്തെയാണ് ഇവിടെ ഇരുന്ന് പാടി പുകഴ്ത്തുന്നത്. ലോകം നിയന്ത്രിക്കുന്ന ശക്തിയാണ് ഇസ്രായേൽ, ലോകം നിയന്ത്രിക്കുന്ന ആളുകളാണ് അവർ, ഒരു മാങ്ങാത്തൊലിയുമല്ല എന്നുള്ളത് ആദ്യം മനസ്സിലാക്കുക. ഞാൻ വളരെ ഗൗരവമായിട്ട് പറയുകയാണ്, ഇവർ ചെയ്യുന്നത് ഭീരുത്വമാണ്. നിരായുധരായ നിരാലംബരായ ഒരു ജനതയെ തുരത്തി തുരത്തി അടിക്കുക, ക്രൂരമായി കൊല്ലുക, കുഞ്ഞുങ്ങളെയും സ്ത്രീകളെയും ഒക്കെ എത്രത്തോളം രൂക്ഷമായ രീതിയിൽ ക്രൂരമായ രീതിയിൽ വംശഹത്യ നടത്താമോ അതിൻ്റെ അങ്ങേയറ്റം ചെയ്യുക. എന്നിട്ടത് ധീരതയാണ്, ലോകം ഞങ്ങളുടെ കൈക്കുമ്പിളിലാണ്, കോപ്പാണെന്നൊക്കെ പറഞ്ഞ് മേനി നടിക്കുക. ഇതാണോ ഹീറോയിസം? അല്ലെങ്കിൽ ഇതാണോ ധീരത? ഇതാണോ യുദ്ധം? ഇത് ഏകപക്ഷീയമായ കടന്നാക്രമണമാണ്. കയ്യും കാലും തളർന്നു കിടക്കുന്ന ഒരുത്തൻ്റെ മുഖത്തടിച്ചിട്ട് ഞാൻ ഹീറോയാടാ എന്ന് പറയുന്ന പരിപാടി, അത് അതുപോലത്തെ നാണം കെട്ട പരിപാടിയാണ്. ഇപ്പൊ നോക്കുക, ഈജിപ്തും ഖത്തറും തുർക്കിയും ഈ പറയുന്ന ഈ ഇറാനും ഒക്കെ ഒന്നിച്ച് ഇസ്രായേലിനെതിരെ നിന്നാൽ ഇസ്രായേൽ നിക്കറിൽ മുള്ളും, പേടിച്ച് വരണ്ടോടും. ഇത്രയും കാലം അറബ് രാജ്യങ്ങൾ അവരുടെ കാര്യം മാത്രം നോക്കി അമേരിക്കയുമായുള്ള ചങ്ങാത്തത്തിൻ്റെയൊക്കെ പുറത്താണ് ഇസ്രായേലിനെതിരെ ഒന്നും മിണ്ടാതിരുന്നത്. പക്ഷെ ഇപ്പോൾ കാര്യങ്ങൾ മാറി. ഖത്തറിലേക്ക് നടന്ന ആക്രമണത്തോടെ ഈ അറബ് രാജ്യങ്ങൾക്ക് മുഴുവൻ കാര്യങ്ങൾ മനസ്സിലായി. ഇപ്പൊ ഈജിപ്റ്റ് യുദ്ധം യുദ്ധപ്രഖ്യാപനവുമായി രംഗത്ത് വന്നിട്ട് ഏതെങ്കിലും ഒരു അറബ് രാജ്യം ഈജിപ്തിനോടത് വേണ്ട എന്ന് പറഞ്ഞോ? ഇല്ല. അറബ് രാജ്യങ്ങൾ ഈ വിഷയത്തിൽ നാറ്റോ മോഡലിൽ ഒരു സൈനിക സഖ്യം ഉണ്ടാക്കി ഇസ്രായേലിനെ ചെറുക്കാൻ തന്നെയാണ് പോകുന്നത്. ഇറാൻ മുൻപന്തിയിലുണ്ട്. തുർക്കി ഈജിപ്തിന് വലിയ പിന്തുണയുമായി വരികയാണ്. ഗസ ഓപ്പറേഷൻ നിർത്തി ഓടുകയല്ലാതെ വേറൊരു വഴിയും ഇസ്രായേലിനില്ല. അതുകൊണ്ടാണ് അമേരിക്കയുടെ അടുത്ത് പോയി രക്ഷിക്കണേ രക്ഷിക്കണേ എന്ന് പറഞ്ഞ് കാല് പിടിക്കുന്നത് നെതന്യാഹു. ട്രംപിന് പക്ഷെ ഒരു പരിധിയിൽ കൂടുതൽ അറബ് രാജ്യങ്ങളുടെ വിഷയത്തിൽ ഇടപെടാൻ പറ്റില്ല. ഇടപെട്ട് കഴിഞ്ഞാൽ ട്രംപിന്റെ സ്വപ്ന പദ്ധതികൾ വെള്ളത്തിലാകും. എന്ന് മാത്രമല്ല, തുർക്കി കളത്തിലിറങ്ങിയാൽ നാറ്റോ രാജ്യമായ അമേരിക്കയ്ക്ക് അവരുടെ നിയമപ്രകാരം, അവരുടെ ബൈലോ പ്രകാരം തുർക്കിക്കൊപ്പമേ നിൽക്കാൻ കഴിയൂ. എന്ന് മാത്രമല്ല, ബ്രിട്ടനും ഫ്രാൻസും യൂറോപ്പും അടക്കം എല്ലാവരും ഇസ്രായേലിനെതിരെ ചിന്തിക്കുന്നു. ഇപ്പൊ ബ്രിട്ടനിൽ ബ്രിട്ടൻ കഴിഞ്ഞ ദിവസം ചെയ്തത് എന്താ? ഫ്രാൻസ് ചെയ്തത് എന്താ? പലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രമായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇതിലും വലിയ തിരിച്ചടി ഇസ്രായേലിന് വേറെ കിട്ടാനുണ്ടോ? അപ്പൊ അതുകൊണ്ട് തന്നെ ഇസ്രായേലിൻ്റെ സകല പദ്ധതികളും പാളുന്ന വിധത്തിൽ, സകല പദ്ധതികൾക്കും തിരിച്ചടി കിട്ടുന്ന വിധത്തിൽ പശ്ചിമേഷ്യയിലെ നയതന്ത്ര ബന്ധങ്ങളിൽ ഒരു വലിയ ഷിഫ്റ്റ് ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ തിരിച്ചടികൾ ഇസ്രായേൽ അനുഭവിക്കാൻ തുടങ്ങിയിരിക്കുന്നു. അതിനി കൂടുതൽ കടുത്ത രീതിയിലേക്ക്, അമേരിക്ക പോലും ഇടപെട്ടാൽ ഇസ്രായേലിനെ രക്ഷിക്കാൻ കഴിയാത്ത വിധത്തിലേക്ക് അതിനിയും ശക്തമായി തിരിച്ചടിക്കുക തന്നെ ചെയ്യും എന്നാണ് എനിക്ക് വിലയിരുത്താനുള്ളത്.